തായ്ലാൻഡിൽ നിന്ന് കാണാൻ വരുന്ന ഫസ്റ്റ്
അമ്മ അടുത്ത് അടുത്ത്.
ഞങ്ങൾ ഇത്ര നല്ലൊരു കണ്ടസ്റ്റന്റിനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
തന്നെ മൂന്ന് പേരും ഒരേ.
ആ, നമ്മൾ എയർപോർട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരാൻ നേരത്തെ മീഡിയക്കാരോട് ഇത്രയും നല്ലൊരു കോർപ്പറേറ്റ് ആയിട്ട് സംസാരിക്കുന്നതും അത് ശൈത്യം മാത്രം.
ടൈം എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യുന്നല്ലോ, അതന്നെ.
രാവിലെ കുറെ ആൾക്കാർ വന്നു രേണുസുതിക്ക്. അപ്പൊ വയ്യാന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ പോയി.
ചിലപ്പോ രേണുവിന് വയ്യ, ഞാനും.
അല്ല, അത് അകത്തും വയ്യായിരുന്നല്ലോ, അകത്തും വയ്യായിരുന്നു.
രാവിലെ ഉറക്കളച്ചിട്ട്.
അല്ല, അകത്തും വയ്യായിരുന്നു പുള്ളിക്കാരത്തേക്ക്. ബിഗ് ബോസിനുള്ളൊരു കണ്ടസ്റ്റന്റ് അല്ല.
ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ടെ പിന്നെ പയറ് പോലെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടായിരുന്നോ?
അല്ല, നിങ്ങളെങ്ങനെ സഹിക്കുക അവരെ? നമ്മൾ പുറത്തു നിന്നിട്ട്.
എല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള കഴിവുകൾ.
ഓക്കെ ഓക്കെ, പോട്ടെ.
എനിക്കോ? അയ്യോ.
ആ ലവ്ലി.
അച്ഛനുമായിട്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ.
ആണോ? ഓ, ഓക്കെ, അപ്പൊ
ശൈത്യ വീട്ടിലേക്ക് മടങ്ങി വന്നില്ല, ഹാപ്പി അല്ലേ ചേച്ചി?
അയ്യോ, ആണോ?
ഇനി നമുക്ക് ബിഗ് ബോസിന്റെ ഇതിനകത്ത് കാണാം, ഫൈനലില്.
ഫൈനൽ കാണാൻ.
എന്തായാലും.
അപ്പൊ എല്ലാവർക്കും thank you so much.
തിരിച്ചു എൻട്രി ഇട്ടേ പോവോ?
ഉറപ്പായിട്ടും. ഇനി ഫയറായിട്ട് പോകും.
ഏ?
ഇനി ജെനുവിൻ ആയിട്ട് നിൽക്കൂല, ഇനി ഫയറായിട്ട് പോകത്തുള്ളൂ.
അല്ല, ഇതൊരു തുടക്കം മാത്രമാണ്.
അതെ അതെ.
അത്രേ ഉള്ളൂ.
പെട്ടി പൊട്ടിക്കണ്ട, ചിലപ്പോ വിളിക്കാൻ ചാൻസ് ഉണ്ടാവും.
അങ്ങനെ ആവട്ടെ.
100 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുപോയായിരുന്നു?
അയ്യോ, പിന്നെ നൂറല്ല, ഒരു 150 ഡ്രസ്സെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അതായത് ബിഗ് ബോസിന് പോണതിന് മുമ്പുള്ള പർച്ചേസിങ് എത്ര രൂപയായിരുന്നു ഏകദേശം?
1 ലാഖിന് മുകളിലായിട്ടുണ്ട്.
ആ, 1 ലാക്ക്.
1 ലാഖിന് മുകളിൽ.
എല്ലാവർക്കും നല്ല എമൗണ്ട്.
എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം ഡ്രസ്സ് മാത്രമല്ല, അതിന്റെ ആക്സസറീസ്, പിന്നെ ചപ്പൽസ്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷെ രണ്ടാഴ്ചത്തേക്ക് കിട്ടിയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
25-ാമത്തെ ദിവസം കൊടുത്തേ.
7-ന്റെ മണിയല്ലേ, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല അങ്ങനെ ഒരു പണി വരുമെന്ന്.
ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയും, ഈ ജിസേലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയാണ് പുറത്തേക്ക്.
പക്ഷെ ഞാൻ പറയട്ടെ, അത് ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിയാണ് ബേസ് ചെയ്ത് നിൽക്കും, ഓരോരുത്തരുടെ കാഴ്ചപ്പാടും. അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് അവർ യൂസ് ചെയ്യുന്നു, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു. അത് കാണുന്നവന്റെ
ഇനി ഇതെടുത്തിട്ട് ഈ പറഞ്ഞത് എടുത്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ അവിടെ വേണ്ട.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ജെനുവൻ ആയിട്ടാണ് പറഞ്ഞത്.
അവൾക്കിതൊന്നും അറിയില്ല.
നമ്മൾ കാണുന്നതിന്റെ പ്രശ്നമാണ്. അവർക്ക് ആ ഡ്രസ്സിൽ
എനിക്ക് ഒറ്റ ഒരു കാര്യം പറയാനുള്ളത്, എന്റെ കൊച്ചൊത്തിരി ക്ഷീണിച്ചു പോയി, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. എനിക്ക്
അവിടെ ഫുഡ് വളരെ കുറവാണ്, റേഷനാണെങ്കിലും വളരെ കുറവാണ്. അപ്പൊ നമ്മള് അതിന്റേതായിട്ടുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും.
ക്ഷീണിച്ചു പോയി. ഇങ്ങനെ പോയ
ഈ മേക്കപ്പ് ഇല്ലാതെ പിടിച്ചു നിന്നത് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു.
എനിക്കങ്ങനെ മേക്കപ്പിനോട് വലിയ, ഞാൻ ഇപ്പോഴാണെങ്കിലും മേക്കപ്പ് ആകെ ലിപ്സ്റ്റിക് മാത്രമേ ഉള്ളൂ.
വണ്ടി വന്നോ?
മേക്കപ്പ് ഇല്ലാതെയും ജീവിക്കണമല്ലോ. അതായത് നമ്മൾ പണ്ട് കാലത്ത് എങ്ങനെയാണോ ജീവിച്ചിരുന്നത് അതേപോലത്തെ ഉള്ളൊരു ലൈഫ് സ്റ്റൈലായിരുന്നു അവിടെ ആ ഒരു രണ്ടാഴ്ച. കാര്യം പൗഡറും കൺമഷിയും മാത്രം, അല്ലെങ്കിൽ എന്താ പറയാ, വേറെ ആകെ രണ്ട് ഡ്രസ്സ് മാത്രം, അത് തന്നെ കഴുകി നമ്മൾ വീണ്ടും യൂസ് ചെയ്യണം അങ്ങനെ.
ജിസേലിന് മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
അതെനിക്കറിയില്ല, ഒരു മോഡലല്ലേ അപ്പൊ.
പക്ഷെ പലരും ഞങ്ങൾക്ക് മേക്കപ്പ് ഇല്ലാതെ കാണാൻ പറ്റിയപ്പോ ഇതാണ് പോലെ ഒറിജിനൽ മുഖം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ഒരു റിയൽ ഫേസ് കൊണ്ടുവരാനായിരിക്കാം പണിപ്പുര എന്നുള്ളൊരു സംഭവം
ഭയങ്കര
രേണുസുധിന്റെ പേന് കണ്ടായിരുന്നു?
അത് ശരിക്കും
ഇല്ല ഇല്ല ഇല്ല.
അത് ആരുടെ തലയിലെ പേനില്ലാത്തത്? എല്ലാവരുടെ തലയിലും പേനുണ്ട്. ആണിന്റെ തലയിലും പെണ്ണിന്റെ തലയിലും എല്ലാം പേനുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല, പറ്റും പറഞ്ഞു. ഓക്കെ, ശരി, ബൈ.
ഓക്കെ.
ഇനിയിപ്പോ നാളെ വരും രേണു സുധിയുടെ തല പേനിന്റെ കാര്യം പറഞ്ഞു, അതൊന്നും വേണ്ട.
ശൈത്യ കണ്ടില്ല പേൻ.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
അമ്മ എല്ലാ വീഡിയോസും കാണാറുണ്ടല്ലേ?
ഏ, ആരുടെ? മോളുടെയാ?
ഇൻസ്റ്റാഗ്രാമിലെ.
ഇൻസ്റ്റാഗ്രാമിലോ? ആരുടെ?
എല്ലാവരുടെയും.
എന്റെ എല്ലാവരും കാണും.
ഞാനതേ ഉള്ളൂ എപ്പോഴും.
വന്നോ?
ഇപ്പോഴാണേലും.